ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഡിസംബർ 28 കുഞ്ഞി പൈതങ്ങളുടെ തിരുനാൾ ദിനമല്ലേ? വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 2-ാം അധ്യായം 16-ാം തിരുവചനം. ഹെറോദേസ് ജ്ഞാനികൾ തങ്ങളെ കബളിപ്പിച്ചു എന്നറിഞ്ഞതോടുകൂടി ബെത്ലഹേമും പരിസരത്തുമുള്ള 2 വയസ്സിൽ താഴെയുള്ള എല്ലാ ആൺകുട്ടികളെയും വധിക്കാൻ ആജ്ഞയിട്ടു. അസൂയയായിരുന്നു അതിന് പിന്നിൽ. യഹൂദരുടെ രാജാവാണ് ക്രിസ്തുവെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. ആർസിലെ വികാരിയായിരുന്ന ജോൺ മരിയ വിയാനിയുടെ ജീവിതത്തിലെ ഒരു രംഗം. അദ്ദേഹത്തിൻ്റെ വിശുദ്ധി തിരിച്ചറിഞ്ഞ ജനം ആർസിലേക്ക് ഒഴുകിയെത്തുന്നു. അസൂയ പൂണ്ട അയൽ ഇടവക വികാരിമാർ അദ്ദേഹത്തിന് ദൈവശാസ്ത്ര പാണ്ഡിത്യമില്ലെന്ന് ആരോപിച്ചു. എന്നാൽ അവർ ദയനീയമായി പരാജയപ്പെട്ടു. സുഭാഷിതം 14:30, അസൂയ അസ്ഥികളെ ജീർണിപ്പിക്കും. നമ്മുടെ ജീവിതത്തെ ഒന്ന് പരിശോധിക്കണ്ടേ? ഏതെങ്കിലും രംഗത്ത് അസൂയ നാം പുലർത്തുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഉടൻ തിരുത്തുക. ഒരുപക്ഷെ സ്വന്തക്കാരോടാകാം, അയൽക്കാരോടാകാം, കൂടെ പ്രവർത്തിക്കുന്നവരോടാകാം. പാടില്ല. ദൈവത്തിൻ്റെ കൃപ അതിന് തടസ്സം സൃഷ്ടിക്കുന്ന അസൂയയെ മാറ്റാനാണ് ആവശ്യപ്പെടുന്നത്. നമുക്ക് നമ്മെ തന്നെ പരിശോധിച്ച് സ്വയം ഒന്ന് രൂപാന്തരപ്പെടുത്താൻ ഈ സന്ദേശം സഹായിക്കട്ടെ. ദൈവത്തിൻ്റെ അനുഗ്രഹം എല്ലാവർക്കും സമൃദ്ധമായി ലഭിക്കട്ടെ. ആമീൻ.